സിനിമയില് പഴയ രാഷ്ട്രീയം ശരിക്കും ചർച്ച ചെയ്തിട്ടുണ്ടോ? അത് മീൻസ് യു ഡി എഫ് സർക്കാരിൻ്റെതായ ഒരു ഇതുണ്ടായിരുന്നു, സമീപനം ഉണ്ടായിരുന്നു.
പഴയ രാഷ്ട്രീയം നമ്മൾ ഒരു കൊടിയടയാളത്തിന്റെ ആ, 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 ഒരു- ഒരു ഒരു വ്യക്തിയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയോ അടച്ചാക്ഷേപിക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമല്ല. എന്നാൽ നമ്മൾ ബോധപൂർവം മറന്ന ചില സമരമുഖങ്ങളെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിപ്പോ ആ, ഇന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പോസിറ്റീവ് മൊമെന്റിനെ സ്പോയിൽ ചെയ്യാൻ തയ്യാറല്ല. പക്ഷെ അത് അഡ്രസ്സ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ സിനിമ ഒരു കൊമോഡിറ്റിയാണ്, അത് വിൽക്കപ്പെടണം.
സെൻസർ ബോർഡിങ്ങിന് എന്തെങ്കിലും കട്ടിങ് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
നമ്മൾ അങ്ങനെ ഇല്ല. നമ്മൾ അങ്ങനെ ബോധപൂർവം ഒരു പ്രൊപ്പഗാൻഡ പരിപാടി നമ്മൾ ഈ സിനിമയിൽ ചെയ്തിട്ടില്ല. സത്യസന്ധമാണ്. ആ,
Vedan അവസാന ഘട്ടത്തിലാണ് വന്നത്. അത് അവസാന ഘട്ടത്തിൽ പറഞ്ഞു ഉണ്ടായിരുന്നു.
അല്ല, Vedan നേരത്തെ ഉണ്ടായിരുന്നു. Vedan നേരത്തെ ഉണ്ടായിരുന്നു. Vedan നേരത്തെ പാടാൻ വന്നതാണ്. ആ, പിന്നെ ആ, വരികളും മ്യൂസിക്കൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്തിലാണ് ഡിലേ ആയത്.
വേടന്റെ വരികളാണ് സിനിമയ്ക്ക് ഭയങ്കര പ്രചോദനം നൽകിയത്, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്.
ആ Vedan ആ, Vedan ആ, നല്ല നല്ല വ്യക്തിയാണ്, നല്ല സാമൂഹിക ജ്ഞാനമുള്ള ആളാണ്, ആ, ഗംഭീര കക്ഷിയാണ്.
ഇഷ്കിന് ശേഷം, ഇഷ്ക് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മൂവിയാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യാന്ന് പറയുന്നതിൽ ഇതാണോ ശരി?
ഇല്ല, ഇത് അബിൻ അബിൻ ജോസഫാണ് എന്റെ തിരക്കഥ കൃത്ത്.
ഓക്കെ,
അപ്പൊ ആ കഥയ്ക്ക് അല്ല, ആ തിരക്കഥയ്ക്ക് അനുയോജ്യമായ പ്രതലം ഒരുക്കുക എന്നുള്ളതാണ് സംവിധായകന്റെ ജോലി. അത് ഞാൻ വൃത്തിയായി ചെയ്തു എന്ന് തോന്നുന്നു.
ശരിക്കും അഭിമാനം തോന്നുന്നുണ്ട് ഈ നിമിഷത്തിൽ.
ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പായിട്ടും. അപ്പൊ സിനിമ ആ, ചർച്ച ചെയ്യാവട്ടെ, ഗംഭീരമാവട്ടെ.
Thank you. Thank you.